കല്യാണി രാഗത്തെക്കുറിച്ച് പറയുമ്പം നമ്മളെപ്പോഴും പറയാറുണ്ട്, അത് മാതൃത്വം തുളുമ്പുന്ന ഒരു രാഗമാണ്. ആ രാഗത്തിൻ്റെ ഭാവങ്ങൾ, അതിൻ്റെ സ്വരസഞ്ചാരങ്ങൾ, അതിൻ്റെ ഗമകപ്രയോഗങ്ങൾ എല്ലാം ഒരുപാട് വാത്സല്യവും ഒരുപാട് നമുക്ക് പരിഭവം പറയാനും അപേക്ഷ പറയാനും പറ്റിയ ഒരു രാഗമായിട്ട് പലപ്പോഴും പറയാറുണ്ട്. ആ കല്യാണി രാഗത്തെ ഒരു വാഗ്ഗേയകാരനും ഒരിക്കലും ഒഴിവാക്കാറുമില്ല. അത്രയധികം എല്ലാവർക്കും ഇഷ്ടമുള്ള രാഗമാണ് കല്യാണി. ത്യാഗരായ സ്വാമികളുടെ അമ്മ രാവമ്മ എന്ന ആ മഹത്തായിട്ടുള്ള കല്യാണി രാഗം.
തദീം തനധീം തകിടധീം നാദൃധീം തനധീം തദീം തദീം തനധീം തകിടധീം നാദൃധീം തനധീം തദീം ധീം തദീം തനധീം തകിടധീം നാദൃധീം തനധീം തദീം ധീം തദീം തനധീം തകിടധീം നാദൃധീം തനധീം തദീം ധീം തദീം തനധീം തകിടധീം തകത്തച്ഛം തനധീം തകത്തച്ഛം തനധീം തകത്തച്ഛം നാദൃധീം തനധീം തദീം ധീം തദീം തനധീം തകിടധീം തകത്തച്ഛം തനധീം തകത്തച്ഛം തനധീം തകത്തച്ഛം തനധീം തദീം തദീ.